അപ്പം അങ്ങനെ നമ്മളേതായാലും ഇവിടെ എത്തിച്ചേർന്നു.
ആ, അപ്പം പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടല്ലേ?
പിന്നെ ഒരു മുപ്പത്തി ആറ് വർഷത്തിന് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഓർക്കാൻ പറ്റും ഇവിടെ വന്നു കഴിയുമ്പോൾ.
ആ.
വീടൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്.
ആ.
അതാണ് ചേട്ടത്തി. ഇപ്പം അറുപത്തി മൂന്നാം വയസ്സിൽ സാൻസ്ക്രിറ്റിൽ ഡിഗ്രി എടുത്തിട്ടിരിക്കുകയാണ് പുള്ളിക്കാരി. അവിയലിനാന്ന് തോന്നുന്നു കരിവേപ്പിലയൊക്കെ പറിക്കുന്നുണ്ട്.
ആ.
അങ്ങനെ ആ തോടാണ്ടത് കണ്ടില്ലേ, പമ്പ പമ്പയായിട്ട് ജോ ജോയിൻ ചെയ്ത് കിടന്നിരുന്ന ഒരു തോടാണ്.
ഇവിടെ കണ്ടൊരു തോടില്ലായിരുന്നോ? ആ. ആ, ഞാൻ ഓർക്കുന്നുണ്ട്. നല്ല നല്ല വെള്ളമൊക്കെ ആയിരുന്നു.
എന്ത് രസമാണ്.
ഇപ്പം ഭയങ്കര മോശമായി.
പിന്നെ കുളിക്കാനൊക്കെ സൗകര്യമായിരുന്നു. പിന്നെ വള്ളമൊക്കെ അതുപോലെ തന്നെ വള്ളത്തേൽ കച്ചവടവും ഒക്കെ ഉണ്ടായിരുന്നു. സോപ്പ്, ചീപ്പ്, കണ്ണാടി എല്ലാം കിട്ടുമായിരുന്നു അവിടുന്ന്.
ആ.
അങ്ങനെ മനോഹരമായൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ പിന്നെ ഇത് ഞാൻ, ചേട്ടത്തി, ചേട്ടൻ, ചേച്ചി, ഞങ്ങൾ മൂന്ന് പേരാണത്.
ആയിരുന്നു. ഉം.
പിന്നെ
നെല്ല് നെല്ല് പുഴുങ്ങാനോ?
ആ കുഞ്ഞുമോൾ വന്നിട്ടുണ്ട്. അമ്മായിയുടെ വലം കൈയാണ് അത്.
ആ, അത് ശരി.
അപ്പം നെല്ല് പുഴുങ്ങാൻ ഒരു വലിയ ചെരുവം നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
ആ.
അത് പൊങ്ങി വരുന്ന കണ്ടോ, അത് കനം കുറഞ്ഞതായി പൊങ്ങി വരുന്നത്.
ആ, അത് പതിര് ആയിരിക്കും അല്ലേ?
ആ പെട്ടെന്ന് വേകുമോ ഇത്?
ഓ, ഇത് തിളപ്പിച്ചിടണം.
ആ
പിന്നെ രാത്രിയിലൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ അത് കുതിർന്ന് നേരം വെളുത്ത് നല്ല ഇങ്ങനെ ചുമന്നിരിക്കും.
ആ ശരി. ആ ആ
അത് വാരി അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞേച്ച് അത് വാരി വെച്ച് പുഴുങ്ങണം.
ഉം.
പുഴുങ്ങിയിട്ട് വെയിലത്തിട്ട് ഉണക്കുക.
നല്ല പരിപാടിയാണ്.
ആ, അയ്യോളായിട്ട് നമ്മൾ മറ്റേ പോലെയല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം. അല്ലാതെ ഇട്ടേച്ചെങ്ങും പോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ എത്ര സമയം വേണം ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട്?
അത് കുഞ്ഞുങ്ങളോട് ചോദിക്കാം. കുഞ്ഞുങ്ങൾ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തരും. അപ്പം ആ തീ അതെ,
ആ, തീ കത്തിക്കുക. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
ഞാൻ അരുവായുടെ വേണമല്ലോ.
കാറ്റല്ലേ അങ്ങ് പാളുന്നത്.
നനഞ്ഞോണ്ട് അന്നത്തെ ആ മഴ.
അപ്പോൾ ഇത് ആയോ ഇത്?
ഓ അല്ല, ഇനി ഒരുപാട് പരിപാടിയുണ്ട് ഇതിന്. ഇങ്ങനെ ഇലയൊക്കെ ഇട്ടടച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിറയെ വെള്ളം ഒഴിക്കും.
നേരം വെളുക്കുമ്പോൾ വരുമ്പോൾ
ആ.
വെള്ളം ഒഴിച്ച് അവിടെ അടച്ച് വയ്ക്കും. നാളെ രാവിലെ എന്നിട്ട് ആ വെള്ളമെല്ലാം ഊറ്റി അങ്ങ് കളയും.
അത് ശരി. ആ ഹാ.
കളഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വാരി വെച്ചിരിക്കുക ഇത്.
ഓ, വാരി വെച്ചിരിക്കുക.
ആ, ഒന്നുകൂടെ തിളപ്പിക്കും.
ആ, അത് ശരി. ആ ഹാ ഹാ.
അന്നേരം അത് വെന്ത് വരും.
ആ ആ, ശരി.
കുറച്ചൊന്നൊരു ആ തിളപ്പിച്ചങ്ങനെ വേണ്ട, കുറച്ച് വെള്ളം കാണും.
ഇതൊന്നുകൂടെ തിളപ്പിക്കും. ആ ഹാ.
അങ്ങനെ ഇങ്ങനെ വാ പോറത്തേ ഉള്ളൂ.
ആ ഹാ. നീ ഇത് പിന്നെ ഉണക്കണമല്ലേ?
ഉണക്കും വെയിലത്തിട്ട്.
വെള്ളമുണ്ടോ ഇതിനകത്ത് നേരം?
അടിയിലൊരു ശകലം വെള്ളം കാണും.
ഓ, അത് ശരി. അപ്പോൾ അങ്ങനെ നെല്ല് ഉണക്കെല്ലാം ആയിട്ടുണ്ട്. ഇതിനി നമുക്കിതൊരു ചാക്കിനകത്ത് കെട്ടി വയ്ക്കുക. ആവശ്യാനുസരണം നമുക്കെടുത്ത് അത് മില്ലിൽ കൊണ്ടുപോയി ഇതുപോലെ നല്ല അരി ഉണ്ടാക്കിയെടുക്കുക.
അരി. ആ.
കണ്ടോ, സൂപ്പറായിട്ടില്ലേ?
ആ, നല്ല സൂപ്പറായിട്ട് അരിയുണ്ട്.
കഞ്ഞിക്കും ചോറിനുമൊക്കെ നല്ല നാടൻ അരി.
ഉം.